ഒരു നാമമോ, അതായത് ഒരു പേരോ ഒന്നിലധികമോ എന്ന് വ്യക്തമാക്കുന്ന വ്യവസ്ഥയാണ് വചനം എന്ന് പറയുന്നത്. മലയാളത്തിൽ ഏകവചനം, ബഹുവചനം എന്നിങ്ങനെ രണ്ട് വചന വ്യവസ്ഥയാണുള്ളത്. സംസ്കൃതത്തിൽ ദ്വിവചനം എന്നൊരു വ്യവസ്ഥയും കൂടിയുണ്ട്, അതായത് രണ്ട് വചനം എന്നുള്ളത്. നാമത്തിൽ വരുത്തുന്ന രൂപമാറ്റം ആണിത്. ഇനി വചനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ഏകവചനമാണ്. ഒരെണ്ണത്തെ കുറിക്കുന്ന നാമരൂപമാണ് ഏകവചനം. അതായത് സ്വന്തം രൂപം തന്നെയാണ്, ഇതിന് പ്രത്യയമില്ല. ഏകവചനം ഏതാണോ പേര് അത് തന്നെയാണ്. ഉദാഹരണം രാമൻ, സീത, സ്ത്രീ, പുരുഷൻ, കുട്ടി എന്നിങ്ങനെയുള്ള പേരുകൾ. അതിൻ്റെ കൂടെ വേറൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഒന്നിലധികമില്ല, അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക പ്രത്യയം ഇല്ല. രണ്ടാമത്തെ വചനം ബഹുവചനമാണ്. ഒന്നിലധികം എണ്ണത്തെ കുറിക്കുന്ന നാമരൂപമാണ് ബഹുവചനം. ഏകവചനത്തിൻ്റെ കൂടെ പ്രത്യയങ്ങൾ ചേർത്ത് ബഹുവചനം ആക്കുന്നു. അതായത് ബഹുവചനത്തിൻ്റെ പ്രത്യയങ്ങൾ ഇതൊക്കെയാണ്: അർ, മാർ, കൾ എന്നിവ കൂട്ടി എഴുതുന്നതാണ്. ഉദാഹരണത്തിന് കുട്ടി എന്നത് ഒന്നിലധികമുണ്ടെങ്കിൽ കുട്ടി എന്നത് ഏകവചനമാണ്. അതിൽ ഒന്നിലധികമുണ്ടെങ്കിൽ കുട്ടികൾ എന്ന് പറയും. സഹോദരൻ ഒന്നിലധികമുണ്ടെങ്കിൽ സഹോദരന്മാർ എന്ന് പറയും. സഹോദരി ഒന്നിലധികമുണ്ടെങ്കിൽ സഹോദരിമാർ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയാണ് ബഹുവചനം എഴുതുക. ഏകവചനത്തിൻ്റെ കൂടെ അർ, മാർ, കൾ എന്നിവ ചേർത്ത് എഴുതുന്നത്. അടുത്തത് സലിംഗ ബഹുവചനമാണ്. അതായത് സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെ കുറിക്കുന്നത്. അതായത് ലിംഗത്തിൻ്റെ ബഹുത്വത്തെ, ഏതെങ്കിലും ഒരു ലിംഗത്തിൻ്റെ ബഹുത്വത്തെ കുറിക്കുന്നതിനാണ് പറയുന്നത്. നപുംസകങ്ങളുടെ ബഹുവചനവും സലിംഗത്തിൽ പെടുന്നതാണ്. ഇനി അത് ഏതൊക്കെയാണെന്ന് നോക്കാം. വിദ്വാൻ വിദ്വാൻമാർ, കൂട്ടുകാരി കൂട്ടുകാരികൾ, മിടുക്കി മിടുക്കികൾ, അധ്യാപകൻ അധ്യാപകന്മാർ, അധ്യാപിക അധ്യാപികമാർ, പുഴ പുഴകൾ, തേങ്ങ തേങ്ങകൾ. അടുത്തത് അലിംഗ ബഹുവചനം. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ഉൾപ്പെടുത്തിയുള്ള ബഹുവചനമാണ് അലിംഗ ബഹുവചനങ്ങൾ. ഉദാഹരണം തടിയർ. തടിയർ എന്ന് പറയുമ്പോൾ തടിയന്മാരും തടിച്ചികളും അതിൽ വരും. മടിയർ, മടിയന്മാരും മടിച്ചികളും അതിൽ വരും. മിടുക്കർ, തൊഴിലാളികൾ, പണക്കാർ എന്നിങ്ങനെയുള്ളത് അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. അടുത്തത് പൂജക ബഹുവചനം. പൂജയ്ക്ക് വേണ്ടി, അതായത് ബഹുമാനാർത്ഥം ഉപയോഗിക്കുന്ന ബഹുവചനമാണ് ഇത് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. പൂജക ബഹുവചനം ബഹുവചനമാണെങ്കിലും അർത്ഥം കൊണ്ട് ഏകവചനം ആയിരിക്കും. അതായത് പൂജക ബഹുവചനം എന്ന് പറയുകയാണ് ചെയ്യാറ്. ബഹുമാനാർത്ഥം നമ്മൾ ഉപയോഗിക്കുന്ന ഏകവചനങ്ങളാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങൾ വൈദ്യർ, ഭാഗവതർ, വാദ്യാർ, ആചാര്യർ, ഗുരുക്കൾ, തമ്പ്രാക്കൾ, തിരുവടികൾ, സ്വാമികൾ, ശാസ്ത്രികൾ, ജ്യോത്സ്യർ, പണിക്കർ, മാരാർ, പത്രാധിപർ, അവർകൾ, ന്യായാധിപർ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ബഹുവചനമാണ് എന്ന് തോന്നുമെങ്കിലും പക്ഷേ ഇത് ബഹുവചനമല്ല, ഇത് ഏകവചനം തന്നെയാണ്.
ഈ അർ എന്നുള്ളത് പൂജക ബഹുവചനമായി ഉപയോഗിക്കുന്ന പ്രത്യയമാണ്. അപ്പോൾ പൂജക ബഹുവചനം എന്ന് പറയുമ്പോൾ നമ്മൾ ബഹുമാനാർത്ഥം ഒരു വ്യക്തിയെ ബഹുമാനിച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന ഏകവചനം തന്നെയാണ്.